MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 2024 ഫെബ്രുവരി മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ മൂന്ന് ഗ്രഹങ്ങളും ധനുരാശിയിലും സൂര്യൻ മകരം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ബുധൻ ഫെബ്രുവരി 1-ാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്കും പിന്നീട് 20-ാം തീയതി അവിടെ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. വേറൊരു പ്രധാനപ്പെട്ട രാശിമാറ്റം ചൊവ്വയുടേതാണ്. ഫെബ്രുവരി 5-ാം തീയതി ചൊവ്വ ധനുരാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മകരത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ശുക്രൻ 12-ാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്കും സൂര്യൻ ഫെബ്രുവരി 13-ാം തീയതി മകരത്തിൽ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കന്നിരാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതിയും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് ഫെബ്രുവരി മാസത്തിൽ എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഈ മാസം മുഴുവനും തൻ്റെ ഉച്ചസ്ഥാനവും നിങ്ങളുടെ മൂന്നാം ഭാവവുമായ മകരത്തിലായിരിക്കും നിൽക്കുന്നത്.
ചൊവ്വ രോഗസ്ഥാനമായ ആറാം ഭാവത്തിൻ്റെയും അധിപനാണ്. ചൊവ്വയുടെ പൊസിഷൻ ഈ മാസം വളരെ സ്ട്രോങ് ആയിരിക്കും. അതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ കുഴപ്പങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. കൂടാതെ നേരത്തെ മുതൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ആറാം ഭാവത്തിൽ ഗുരു ശുഭഫലങ്ങളധികം നൽകുന്നതല്ല. കൂടാതെ അഞ്ചാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതും അവിടെ കേതുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതും വിദ്യാർത്ഥികൾക്ക് ഒരു അലസത വരാൻ ഇടയാക്കും. പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാനും സാധ്യതകളുണ്ട്. മാതാപിതാക്കളും ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. പ്രേമബന്ധങ്ങളിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചിൽ രാഹു നിൽക്കുന്നത് കാരണം നിങ്ങളിൽ തെറ്റിദ്ധാരണകൾ വരാനോ വാക്കുതർക്കങ്ങൾ ഉണ്ടാകാനോ സാധ്യതകളുണ്ട്. അതിനാൽ ചെറിയ പ്രശ്നങ്ങളുണ്ടായാൽ പോലും അത് ഊതി വീർപ്പിക്കാതെ സോൾവ് ചെയ്യുവാൻ ശ്രമിക്കുന്നതായിരിക്കും ഉത്തമം. മെയ് മാസത്തിൽ ഗുരു ഏഴിൽ പ്രവേശിക്കുന്നത് വരെ ഈ സ്ഥിതിയായിരിക്കും. അതിനുശേഷം മാത്രമേ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ 12-ാം തീയതി വരെ രണ്ടാം ഭാവമായ ധനുവിലും അതിനുശേഷം മൂന്നാം ഭാവമായ മകരത്തിലും പ്രവേശിക്കുന്നതായിരിക്കും. ശുക്രൻ്റെ പൊസിഷൻ ഈ മാസം സാമാന്യമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല. എങ്കിലും 12-ാം തീയതി ശുക്രൻ മൂന്നിൽ പ്രവേശിക്കുമ്പോൾ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ചില പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കും ഈ മാസമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. കർമ്മസ്ഥാനാധിപൻ സൂര്യനാണ്. സൂര്യൻ 13-ാം തീയതി വരെ മൂന്നാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം നാലാം ഭാവത്തിൽ പ്രവേശിക്കുന്നതാണ്. അവിടെ നിന്നും സൂര്യൻ്റെ ദൃഷ്ടി പതിക്കുന്നത് 10-ാം ഭാവത്തിലാണ്. അതുവരെ ഭാഗ്യസ്ഥാനത്തുമായിരിക്കും സൂര്യൻ്റെ ദൃഷ്ടി പതിക്കുന്നത്. പൊതുവെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും. തടസ്സങ്ങളില്ലാതെ കാര്യങ്ങൾ നടന്നു പോകുന്നതായിരിക്കും. പുതിയ കാര്യങ്ങൾ ആരംഭിക്കാനും വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടത്തുവാനും ശുഭസമയമായിരിക്കും.
കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സൂര്യൻ്റെ സ്ഥിതി നിങ്ങൾക്ക് ഈ മാസം മുഴുവനും അനുകൂലമായിരിക്കും. അതിനാൽ കരിയറിൽ പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാനും യോഗം കാണുന്നുണ്ട്. ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം വരുമാനത്തിൽ വർധനവുണ്ടാകും. ഡേ ടു ഡേ ഇൻകം വർദ്ധിക്കും. ശുക്രൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് പൈസ സേവ് ചെയ്യാനും മറ്റും സഹായിക്കുന്നതായിരിക്കും. സൂര്യനും ഈ മാസം മുഴുവനും ബിസിനസ്സിൽ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇതാണ് വൃശ്ചികം രാശിക്കാരുടെ ഫെബ്രുവരി മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.